എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കോവയ്ക്ക എഗ് ഫ്രൈ പൈനാപ്പിൾ കറിയുമാണ്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ കോവയ്ക്ക എഗ് ഫ്രൈ തയ്യാറാക്കാം. കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇപ്പം നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചത്. ഇനി നമുക്ക് വേണ്ടത് 2 മുട്ടയാണ്. ഇത് ബോയിൽ ചെയ്ത് വെക്കാം. അരിഞ്ഞു വെച്ച കോവയ്ക്കയിലേക്ക് എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും മുളക് പൊടിയും ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് വെക്കാം. എല്ലാ പൊടികളും ചേർത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കറിവേപ്പില, പച്ചമുളക്, സവാള ആണ്. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് യോജിപ്പിച്ച് വെച്ച കോവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്ത കോവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതൊന്ന് പാകമായി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബോയിൽ ചെയ്ത് വെച്ച മുട്ട തോടെല്ലാം കളഞ്ഞ് കട്ട് ചെയ്ത് വെക്കാം. കട്ട് ചെയ്ത് വെച്ച മുട്ട കോവക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. കോവക്കയിലേക്ക് എഗ്ഗ് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കോവക്ക എഗ് ഫ്രൈ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് തയ്യാറാക്കേണ്ടത് പൈനാപ്പിൾ കറിയാണ്. പൈനാപ്പിൾ കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു പൈനാപ്പിളിൻ്റെ പകുതിയാണ് എടുത്തത്. അത് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം.
നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. കട്ട് ചെയ്ത് വെച്ച പൈനാപ്പിൾ ഒരു മൺകലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പഞ്ചസാരയാണ്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പൈനാപ്പിളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങ അരച്ചതാണ്. തേങ്ങ അരച്ചത് പൈനാപ്പിളിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കേണ്ടത് തൈരാണ്. തൈര് ഒന്ന് നന്നായിട്ട് അടിച്ചതിന് ശേഷം പൈനാപ്പിളിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ചട്ടി വെച്ചതിന് ശേഷം ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കേണ്ടത് ഉലുവ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവയാണ്. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് അത് പൈനാപ്പിൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പൈനാപ്പിൾ കറി റെഡിയായി കഴിഞ്ഞു. കോവയ്ക്ക എഗ് ഫ്രൈയും പൈനാപ്പിൾ കറിയും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.